കുടയും ടോർച്ചും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നാട്ടിൽ നാട്ടിലേക്ക് വരുന്ന ഗൾഫുകാരൻ അവൻ ആദ്യം കൈവശം സൂക്ഷിക്കുക കുടയും ടോർച്ചുമായിരുന്നു. ഇപ്പം ഉണ്ടോയെന്നറിയില്ല, പുതിയ ജനറേഷൻ്റെ അവസ്ഥ നമുക്കറിയില്ല. ഏതായാലും കുടയും ടോർച്ചും നാട്ടിൽ ഉപയോഗിക്കാനും എന്നാൽ വിദേശത്തെ ആളുകൾക്ക് ഉപയോഗിച്ച് ശീലമില്ലാത്തൊരു സാധനമാണിത് കുടയും ടോർച്ചും. അവിടെ കുട, ഞാനിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ നാട്ടിൽ നല്ല മഴക്കാലാണ്. ഈ സമയത്ത് നിങ്ങൾ എനിക്കൊരു കുട വേണം. കുട എന്നതിന് അറബിയിൽ എന്താണ് പറയുക എന്നതാണ് നമ്മുടെ മെയിൻ കണ്ടന്റ്. കുടക്ക് അറബിയിൽ മിളല്ല എന്നാണ് പറയുക. എന്താണ് പറയുക? മിളല്ല. അഹ്താജ് അല്ലെങ്കിൽ അബ്ഗ മിളല്ല ലിൽ ഔലാദ്, കുട്ടികൾക്ക് കുട വേണം. അഷാൻ മൗസിമുൽ മദാരിസ് മുഹ്താജീൻ മിളല്ല. മൗസിമുൽ മദാരിസ് മദ്രസ ഓപ്പണിംഗ് ടൈമാണ്. മുഹ്താജീൻ മിളല്ല, കുടകളുടെ ആവശ്യമുണ്ട്. മിളല്ലാത്ത് എന്നാണ് കുടകൾ എന്ന് പറയാം. മിളല്ല കുടയാണ്, മിളല്ലാത്ത് കുടകളാണ്. അപ്പോൾ കുടക്ക് മിളല്ല എന്ന് പറയും. മിളല്ല എന്ന് പറഞ്ഞാൽ കുട എന്നാണ്. അപ്പം ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. രണ്ടാമത്തൊന്ന് ഞാൻ പറഞ്ഞത് കശാഫാണ്. കശാഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? കശാഫ്, കച്ചപ്പല്ല കേട്ടോ. കശാഫ് എന്നാൽ ടോർച്ച് എന്നാണ്. ടോർച്ച് നാട്ടിലൊക്കെ പലപ്പോഴും കറണ്ടില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവുമല്ലോ. ആ സന്ദർഭത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ അനിവാര്യമാണ് കശാഫ്. അപ്പോൾ കശാഫ് അൽ മുദല്ല അഹ്ന മുസ്തഖ്ദിമീൻ തീർ, ഞങ്ങൾ നല്ലോ മുസ്തഖ്ദിമീൻ അഹ്ന, ഞങ്ങൾ ധാരാളം ഉപയോഗിക്കുന്ന ഒന്നാണ്. അഥവാ നാട്ടിലുള്ളവർക്ക് അനിവാര്യമായൊരു ഘടകമാണ് കൊടയും ടോർച്ചും. അൻതും അൻതും അൽ അറബ് മാ യസ്തഖ്ദിമൂൻ മാ തസ്തഖ്ദിമൂൻ മാ തസ്തഖ്ദിമൂൻ അൻതും അൻതും അൽ അറബ് മാ തസ്തഖ്ദിമൂൻ, നിങ്ങളിത് ഉപയോഗിക്കുന്നില്ല. ഇവിടെ ഒരു കാര്യം ഒരാൾ ചോദിച്ചിരുന്നു, ഇസ്തിഖ്ദാമും ഇസ്തിമാലും തമ്മിൽ വ്യത്യാസം എന്താണ്? അപ്പം മാ തസ്തഖ്ദിമൂൻ എന്ന് പറയലാണ് അവിടെ നല്ലത്, മാ തസ്തഅമിലൂൻ എന്നല്ല. അതൊരു ചെറിയ വ്യത്യാസമുണ്ട്, നമുക്കത് പിന്നീട് അനലൈസ് ചെയ്യുന്നതിനെ കുറിച്ച് വിശദീകരിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്? കുട, കുട, മഴ, മഴ, കുട, കുട ഒക്കെ പറയല്ലോ. മഴ, മഴ, കുട. ഈ മഴക്ക് അറബിയിൽ മത്തർ എന്നും കൊടക്ക് മിതല്ല എന്നും പറയാം. ഇപ്പൊ നമ്മുടെയൊക്കെ പല ആളുകളും വിഷമിക്കുന്നത് കുട്ടികൾക്ക് കൊടയും അതുപോലത്തെ സാധനങ്ങൾ വാങ്ങാനാണെങ്കിൽ നിങ്ങൾക്ക് അറബികളോട് പറയാലോ, എന്തന അംതാർ ഗസീറ. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, ഞങ്ങൾക്ക് ഭയങ്കര മഴയുണ്ട്, അവകാ മിളല്ലാത്തിൽ ബുസൂറ, കുട്ടികൾക്ക് എനിക്ക് കൊട വേണം. ഇങ്ങനെയൊക്കെ ഒരു ചാരിറ്റി ചെയ്യാൻ പറ്റുമെങ്കിൽ അതാവാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ മഴയും കുടയും നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അൽ മത്തർ വൽ മിളല്ലാത്ത്. ഓക്കെ, ശുക്രൻ, മഅസ്സലാമ.
Join Arabic Uni. Speak Arabic like the Arabs.